22/5/2025 വെച്ചിട്ടുള്ള വ്യാഴന്റെ ഭാവമാറ്റം രോഹിണി, അത്തം, തിരുവോണം നക്ഷത്രക്കാർക്ക്. ഇത് കൂറ് വെച്ചിട്ടുള്ള മാറ്റമല്ല. കൂറ് വെച്ച് മാറുക എന്ന് പറയുമ്പോൾ 2.25 നക്ഷത്രക്കാർക്ക് ഒന്നിച്ച് മാറുകയാണ്. അങ്ങനെ ഒരു കൂറിലുള്ള എല്ലാവർക്കും ഒറ്റയടിക്ക് ഫലം മാറില്ല. യഥാർത്ഥത്തിൽ ഫലം പറയേണ്ടത് ഭാവം വെച്ചാണ്. അപ്പം ഭാവം വെച്ച് പറയുമ്പോൾ ഓരോ നക്ഷത്രത്തെ എടുത്ത് ഭാവം കണക്കൂട്ടിയിട്ട് പറയുമ്പോൾ അത് കുറച്ചും കൂടി സൂക്ഷ്മമായിരിക്കും. അപ്പൊ ഇങ്ങനെ ഓരോ നക്ഷത്രത്തെ എടുത്ത് ഭാവം വെച്ച് കണക്കൂട്ടുമ്പോൾ ഈ രോഹിണി, അത്തം, തിരുവോണം നക്ഷത്രക്കാർക്കാണ് ഭാവം വെച്ച് ചിന്തിക്കുമ്പോൾ വ്യാഴം മാറും. അതുകൊണ്ട് വ്യാഴം നല്ലയിടത്ത് മാറി എന്ന് വെച്ചുകൊണ്ട് നാളെ മുതൽ നല്ല ഫലം കിട്ടുമെന്നൊന്നും പ്രതീക്ഷിക്കരുത്. കാരണം വ്യാഴം മാത്രമല്ല, വ്യാഴം നല്ലയിടത്ത് തന്നെ വന്നു, നല്ല ചെയ്യാൻ വ്യാഴം നിൽക്കുകയാണ്. എന്നാലും മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം ഉണ്ട്, അവരെല്ലാം മോശത്തിലാണ് നിൽക്കുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഗുണമൊന്നും കണ്ടില്ല എന്ന് വരും. അല്ല, വ്യാഴം ഇനി മോശത്തിലാണ് വന്നത് എന്ന് വെച്ച് മോശമാകണമെന്നുമില്ല. കാരണം ആ സമയത്ത് മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം നല്ലതാണെങ്കിലും ഈ മോശം അധികം അനുഭവപ്പെടില്ല. പിന്നെയും ഫലം തീരുമാനിക്കുന്ന ഘടകങ്ങളുണ്ട്. ഒരാളുടെ ജനിച്ച സമയത്തുള്ള വ്യാഴന്റെ സ്ഥിതി നല്ലതാണോ മോശമാണോ എന്നെല്ലാം അനുസരിച്ച് ഈ പറയുന്നതിലെല്ലാം മാറ്റം വരും. അപ്പൊ എല്ലാം കൂടിയിട്ടാണ് പറയേണ്ടത്. അപ്പൊ ഇവിടെ എന്താണ് ചിന്തിക്കേണ്ടത്? വ്യാഴം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനി നല്ലതാണോ മോശമാണോ ചെയ്യാൻ പോകുന്നത്, ആ നിലയിൽ മാത്രമേ ഇതിനെ കാണേണ്ടതുള്ളൂ. അപ്പൊ ഇനി നമുക്ക് ഓരോ നക്ഷത്രമായിട്ട് നോക്കാം. ഈ പറഞ്ഞ മൂന്ന് നക്ഷത്രങ്ങളിൽ ഏതെല്ലാണ്? രോഹിണി, അത്തം, തിരുവോണം. അതിൽ രോഹിണിയെ സംബന്ധിച്ചിടത്തോളം വ്യാഴം ഇപ്പോൾ നിന്നിരുന്നത് കുറച്ച് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സ്ഥലത്താണ്. എല്ലാ കാര്യത്തിനും ഒരു അലസത, അല്ലെങ്കിൽ കൂടുതൽ വർക്ക് ചെയ്യേണ്ടി വരും, അതുകൊണ്ടുള്ള ക്ഷീണം, അല്ലെങ്കിൽ അലസത ഉണ്ടാവുക. അപ്പൊ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, ഒന്നിലൊരു താല്പര്യമില്ല, അതിങ്ങനെയെല്ലാം ഉള്ള ഒരു സ്ഥലത്താണ് വ്യാഴം ഉണ്ടായിരുന്നത്. അപ്പൊ അതൊരു നല്ല സ്ഥാനമല്ല. അപ്പൊ ഇനി വ്യാഴം മാറുന്നത് നല്ല സ്ഥാനത്തേക്കാണ്.
അങ്ങനെ ചിന്തിക്കുമ്പോൾ കുടുംബപരമായിട്ട് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. എന്തെങ്കിലും കുടുംബകാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾക്കെല്ലാം നല്ല സമയമാണ്. കുടുംബത്തിൽ ഉന്നതികൾ, അല്ലെങ്കിൽ വീടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നല്ലത്, വസ്തുവാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. പഠിക്കുന്ന കുട്ടികളാണെങ്കിലെല്ലാം അവർക്ക് നല്ല മാർക്കെല്ലാം കിട്ടാൻ, അവരെ സംബന്ധിച്ചിടത്തോളം നല്ല മാർക്ക് എന്ന് പറയുന്നത്, നല്ല മാർക്ക് എന്ന് പറയുമ്പോൾ എല്ലാവരും അങ്ങ് നല്ലത് അതല്ല, ഓരോ ആളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു സമയമാണ് വിദ്യാഭ്യാസം ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക്. അപ്പം കുടുംബപരമായി, വിദ്യാഭ്യാസപരമായിട്ട്, സാമ്പത്തികപരമായിട്ട് നല്ലൊരു സ്ഥാനത്തേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. അപ്പം ഈ വിഷയം മാത്രം എടുക്കണ്ടല്ല, നമ്മളെന്തൊക്കെ എല്ലാം ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ സാധിക്കാൻ പറ്റിയ ഒരു നല്ലൊരു സ്ഥാനത്തേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ എന്തെങ്കിലും എല്ലാം ഉദ്ദേശിക്കുന്നുണ്ട്, ഇപ്പം വിവാഹം ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അത്തരം കാര്യങ്ങൾ. അതുകൊണ്ട് ഇപ്പം വിദ്യാഭ്യാസം കുടുംബപരമോ സാമ്പത്തികപരമോ എന്ന് പറഞ്ഞതുകൊണ്ട് അതുമായിട്ട് മാത്രം ചിന്തിക്കണ്ട. നമ്മളിപ്പോൾ എന്തിലാണ് നമുക്കിപ്പോൾ താല്പര്യമുള്ളത്, അത്തരം കാര്യങ്ങൾക്കെല്ലാം അനുകൂലമായ ഒരു സമയമായിട്ട് വ്യാഴനെ കാണണം. അപ്പം വ്യാഴം നമ്മളെ സംബന്ധിച്ച് ഈ നക്ഷത്ര രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഭാവത്തിലാണ് വന്നത്. അതിൽ ഏറ്റവും കൂടുതൽ കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായി, ആരോഗ്യപരമായിട്ടെല്ലാം തന്നെയാണ് നല്ലതായിട്ട് കാണുന്നത്. തൊഴിൽപരമായിട്ടും എല്ലാം നല്ലതായിട്ട് തന്നെ അനുഭവപ്പെടും. ഇനി അത്തം നക്ഷത്രക്കാർ. അത്തം നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ലൊരു മനസമാധാനമുള്ളൊരു സ്ഥാനത്താണ് വ്യാഴം നിന്നിരുന്നത്. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു, മനസമാധാനം എന്ന് വെച്ചുകൊണ്ട് വ്യാഴം മാത്രമൊന്നുമല്ല തീരുമാനിക്കുന്ന, മറ്റുള്ള ഗ്രഹങ്ങളും നമ്മളെ ജാതകമെല്ലാം. പക്ഷേ വ്യാഴം നമുക്കൊരു അനുകൂലമായ സ്ഥലത്താണ് വ്യാഴം ഉണ്ടായിരുന്നത്. മനസമാധാനമുള്ളൊരു മക്കളുമായിട്ട് ബന്ധപ്പെട്ട, അച്ഛനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നല്ല സ്ഥലത്താണ് വ്യാഴം ഉണ്ടായിരുന്നത്. ഒരു ഭാഗ്യമുള്ള സ്ഥലത്തായിരുന്നു. അല്ല ഒരു ഉല്ലാസയാത്രകളെല്ലാം പോകാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സ്ഥലത്തായിരുന്നു വ്യാഴം ഉണ്ടായിരുന്നത്. പക്ഷെ അങ്ങനെയുള്ള വ്യാഴം ഇപ്പോൾ കുറച്ച് കർമ്മപരമായിട്ട് തൊഴിൽപരമായിട്ട് കുറച്ച് പ്രയാസമുണ്ടാക്കുന്ന തരത്തിലുള്ള ഭാവത്തിലേക്കാണ് വന്നിരിക്കുന്നത്. ഇപ്പം കർമ്മപരമായിട്ട് പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കുമ്പോൾ അതിന് അതിൻ്റെതായ പ്രയാസങ്ങൾ ഉണ്ടാവും. ഇപ്പം കർമ്മം ഏറ്റെടുക്കുമ്പോൾ പ്രയാസം ഉണ്ടാവും, എന്നാൽ അത് നമുക്ക് അനുഭവപ്പെടും. അപ്പം കർമ്മപരമായിട്ട് അത്ര നല്ലതല്ല. എന്തെങ്കിലും എല്ലാം ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിൻ്റെതായ പ്രയാസങ്ങൾ എല്ലാം ഉണ്ടാകും. ഇപ്പം തൊഴിലില്ലാത്തവർക്കാണെങ്കിൽ തൊഴിൽ കിട്ടാനുള്ള ഒരു ഡിലേ, താമസം അനുഭവപ്പെടും. കിട്ടുന്ന കിട്ടുന്ന നിലം വെച്ചിട്ട് കിട്ടാതെ കുറച്ച് നീണ്ടു നീണ്ടു പോവുക. അങ്ങനെ തൊഴിൽപരമായിട്ട് അങ്ങനെ. തൊഴിലുള്ളവർക്കാണെങ്കിലോ ചിലപ്പോൾ തീർത്താ തീരാത്ത ജോലിയായിരിക്കും, അല്ലേ നമുക്ക് താല്പര്യമില്ലാത്ത തരത്തിലുള്ള ജോലിയാകാം.
അതായത് ജോബ് സാറ്റിസ്ഫാക്ഷൻ ഒന്നും ഇല്ലാതിരിക്കുക, നമുക്ക് ഇഷ്ടപ്പെടാതെ ജോലി, അല്ലെങ്കിൽ എത്ര ചെയ്താലും തീരാത്ത തരത്തിലുള്ള ജോലി, അല്ലെങ്കിൽ ചെയ്തു കഴിഞ്ഞാൽ മുകളിലുള്ളവരുടെ ഒരു അതൃപ്തി, അല്ലെങ്കിൽ ട്രാൻസ്ഫർ മൂലമുള്ള പ്രയാസങ്ങൾ, അതുകൊണ്ടുള്ള മാനസിക പ്രയാസങ്ങൾ, അങ്ങനെയുള്ള തൊഴിൽപരമായിട്ട് കുറച്ച് പ്രയാസങ്ങളുള്ള ഭാവത്തിൽ കർമ്മപരമായിട്ട് അത്ര നല്ലതല്ല, തൊഴിൽപരമായിട്ട് അത്ര നല്ലതല്ല. അങ്ങനെയുള്ള ഒരു ഭാവത്തിലേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. അപ്പം അതുകൊണ്ടുള്ള ശരീരക്ഷീണം, മറ്റുള്ള പ്രയാസങ്ങൾ ഇതെല്ലാം ഉണ്ടാക്കുന്ന തരത്തിൽ. അപ്പൊ അത്ര നല്ല സ്ഥാനത്തല്ല. പക്ഷെ ഇതുവരെ നല്ല മനസ്സമാധാനമുള്ള ഒരു സ്ഥാനത്തായിരുന്നു വ്യാഴം ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പം കുറച്ച് ടെൻഷനെല്ലാം ഉണ്ടാക്കുന്ന തരത്തിൽ, അതും തൊഴിലും കർമ്മവുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ട് അങ്ങനെയുള്ള ഒരു സ്ഥാനത്തേക്കാണ് അത്തം നക്ഷത്രക്കാർക്ക് വ്യാഴം വന്നിരിക്കുന്നത്. ഇനി നമ്മൾ ചിന്തിക്കേണ്ടത് തിരുവോണ നക്ഷത്രക്കാർക്ക്. തിരുവോണ നക്ഷത്രക്കാർക്കും അങ്ങനെ മക്കളുമായിട്ട് മനസ്സമാധാനമുള്ളൊരു സ്ഥലത്തായിരുന്നു വ്യാഴൻ ഉണ്ടായിരുന്നത്. പക്ഷെ ആ വ്യാഴനിപ്പം കുറച്ച് തടസ്സങ്ങളുടെ ഭാവത്തിലേക്കാണ് മാറിയിരിക്കുന്നത്. അപ്പൊ തടസ്സങ്ങൾ എന്ന് പറയുമ്പോൾ ആരോഗ്യപരമായ തടസ്സങ്ങളാണ്. നമുക്ക് രോഗങ്ങളെല്ലാം പൊതുവെ സാധാരണ എന്തെങ്കിലും രോഗമുള്ള ടൈപ്പ് വ്യക്തികളാണെങ്കിൽ അവർക്ക് ഈ സമയത്ത് രോഗങ്ങൾ കുറച്ച് കൂടാം, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. എന്തിനും ഇറങ്ങിത്തിരിക്കുമ്പോൾ ഒരു തടസ്സം ആദ്യം അനുഭവപ്പെടും. അപ്പൊ എന്തിനു പോകുമ്പോഴും തടസ്സങ്ങൾ ഉണ്ടാവുക, അത്ര സ്മൂത്തായിരിക്കില്ല. ഏത് കർമ്മത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ, എന്ത് കർമ്മത്തിന് ഇറങ്ങുമ്പോഴും തടസ്സങ്ങൾ ഉണ്ടാവുമല്ലോ. അത് കുറച്ച് കൂടുതലായിട്ട് തോന്നണം. ശത്രുതയുണ്ടാവുക, ആരെങ്കിലും നമ്മളെ ചെയ്യുന്ന കർമ്മത്തിനെല്ലാം കൊണ്ട് പാര വെക്കുന്ന തരത്തിലുള്ളൊരു സ്വഭാവം. അതേസമയം ഈ സമയം വല്ല കേസ് വഴക്കിനൊന്നും പോകാതിരിക്കുന്നതാണ് നല്ലത്. കേസ് വഴക്കിലെല്ലാം ഉണ്ടെങ്കിൽ ഒന്നിക്കൽ അത് അനാവശ്യമായി വെച്ച് നിൽക്കുക, ഇല്ലെങ്കിൽ ഒന്നിനൊന്ന് വേറെ പ്രശ്നങ്ങളെല്ലാം തലയിൽ കയറി വരിക. അതുകൊണ്ട് തർക്കങ്ങളൊന്നും പോകാതെ കഴിയുന്നതും അതിൽ നിന്നെല്ലാം വിട്ട് നിൽക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ കോടതി കേസുകൾ എന്തെങ്കിലും എല്ലാം ഉണ്ടെങ്കിൽ തന്നെ അതൊന്ന് ഈ സമയം കുറച്ചു കാലത്തേക്ക് അതെല്ലാം ഒന്ന് മാറ്റിവെച്ച് അങ്ങനെ പോകുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നുന്നത്. അപ്പോൾ എല്ലാ കാര്യത്തിനും ഒരു തടസ്സം, ശത്രുത, ആരോഗ്യ പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ളൊരു സ്ഥലത്തേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. അപ്പൊ അത്ര നല്ലതല്ല. അപ്പൊ അങ്ങനെ ചിന്തിക്കുമ്പോൾ രോഹിണി, അത്തം, തിരുവോണം എന്നീ നക്ഷത്രക്കാരനെ പറ്റി ചിന്തിക്കുമ്പോൾ രോഹിണിക്കാർക്ക് വളരെ നല്ല സ്ഥലത്തേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്, രോഹിണിക്ക്. എന്നാൽ അത്തം തിരുവോണം നക്ഷത്രക്കാർക്ക് ഇതുവരെ നല്ല സ്ഥലത്തായിരുന്നു വ്യാഴം ഉണ്ടായിരുന്നെങ്കിൽ ഇനിയുള്ള സമയം കുറച്ച് പ്രയാസങ്ങൾ, തടസ്സങ്ങൾ, അത് ജോലിയിലായാലും പുതിയ കർമ്മങ്ങളെ ഏറ്റെടുക്കുക, എന്തിനെങ്കിലും ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിലെല്ലാം തടസ്സങ്ങളെല്ലാം ഉണ്ടാകുന്ന, ശത്രുതയുണ്ടാകുന്ന ഒരു സ്ഥലത്തേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. തൊഴിൽപരമായിട്ട് ജോലിയില്ലാത്തവർക്കാണെങ്കിൽ അനാവശ്യമായിട്ട് നീണ്ടു നീണ്ടു പോകും. കിട്ടാൻ പോകുന്ന ജോലിയും ഇപ്പം കിട്ടുമെന്ന് വെച്ചിട്ട് അങ്ങനെ നീണ്ടു നീണ്ടു പോകുക, അങ്ങനെയുള്ളൊരു സ്ഥലത്തേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. ഇതാണ് 22/5/2025 വെച്ചുള്ള വ്യാഴന്റെ ഭാവമാറ്റ ഫലം. രോഹിണി, അത്തം, തിരുവോണം എന്നീ നക്ഷത്രക്കാർക്ക്. അപ്പൊ ഇവർക്കാണ് ഭാവം വെച്ച് ചിന്തിക്കുമ്പോൾ ഇപ്പം മാറുന്നത്. മറ്റുള്ളവർക്കൊന്നും മാറ്റമൊന്നുമില്ല. ഇതുവരെ എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് അതുപോലെ തന്നെയായിരിക്കും. കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അല്ലെങ്കിൽ മാസങ്ങൾ ആഴ്ചകളോ കഴിയുമ്പോൾ വേറെ 3 നക്ഷത്രക്കാർക്ക് കൂടി ഭാവം വെച്ച് ചിന്തിക്കുമ്പോൾ വ്യാഴം മാറും. അപ്പോൾ ആ മാറുന്ന സമയത്താണിത് പറയുന്നത്. ആ മാറുന്ന നക്ഷത്രക്കാർക്കാണിത് പറയുന്നത്.